Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് റെഡിമെയ്ഡ് ടോപ്പാണ്. ഈ ടോപ്പിൽ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ഇൻവിസിബിൾ സിബ് വെച്ചെടുക്കാം നോക്കട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് വെച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് തയ്യലൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാനിത് ചെയ്തതെന്നില്ല ഞാൻ ക്ലിയർ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ടോപ്പിൻ്റെ സ്ലീവിന് നമുക്ക് ലൈനിങ്ങും വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കൂട്ടാവുക. അപ്പോൾ ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ടോപ്പ് റെഡിമെയ്ഡ് ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ സിബ് വെച്ചെടുക്കുന്നുണ്ട്, കാരണം ഫീൽഡ് ചെയ്യണത് കൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ സ്ലീവ് നല്ലോണം നേലടിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ലൈനിങ് വെച്ചെടുക്കണം. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് അധികം ടോപ്പിനൊക്കെ ചില ടോപ്പിനൊക്കെ കാണാം ഇതേപോലുള്ള സ്പോഞ്ച്. അപ്പോൾ ഇതൊന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. അപ്പം അത് എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്നൊക്കെ നോക്കട്ടോ. അപ്പം ഇനി നമ്മൾ ആദ്യം നമുക്ക് സ്ലീവ് ഒന്ന് അഴിച്ചെടുക്കാം. സ്ലീവ് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളത്തെ ഈ ഒരു സ്പോഞ്ച് റിമൂവ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതാ ഞാൻ ഇവിടെ നമുക്ക് ആദ്യം ഈ ഒരു സ്റ്റിച്ച് അഴിച്ചെടുക്കാം. ഈ സൈഡത്തെ സ്റ്റിച്ച് ഒരു അല്പം ഒന്ന് അഴിച്ചെടുത്തിട്ട് വേണം നമുക്ക് കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്തെ സ്റ്റിച്ച് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിമെയ്ഡ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പം അഴിച്ചെടുക്കാൻ പറ്റും. ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു സൈഡത്തെ സ്റ്റിച്ച് അഴിച്ചെടുത്തു. ഇനി നമുക്ക് കൈക്കുടെ ഈ ഒരു ഭാഗത്തുള്ള സ്റ്റിച്ച് ഇങ്ങനെ ഇതേപോലെ വലിച്ചെടുത്താൽ നമുക്കിങ്ങനെ ഇത് അഴിച്ച് എടുക്കാൻ കഴിയും. അപ്പോൾ ഇതേപോലെ അങ്ങനെ അഴിച്ച് എടുക്കട്ടോ. റൗണ്ടായിട്ട് മൊത്തത്തിൽ നമ്മൾ സ്ലീവ് അഴിച്ച് എടുക്കണം ഇതിമെന്ന്. അതേപോലെ തന്നെ മറ്റേ സ്ലീവും നമ്മൾ അഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു സ്ലീവ് അഴിച്ചെടുത്തു. ഇനി നമ്മൾ ഈ ഒരു സൈഡത്തെ സ്ലീവ്, അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ അഴിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്പോഞ്ച് ഇതാ ഇതിലൂടെ കൈയിട്ടാൽ നമുക്ക് ഈ ഒരു സ്പോഞ്ച് എടുത്ത് മാറ്റാൻ കഴിയും. അല്ല നിങ്ങൾ സ്ലീവ് ഒന്നും അഴിച്ചെടുക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യോക്കും സ്കേർട്ടും കൂടി യോജിപ്പിച്ച ഈ ഒരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ ഇവിടെ നമുക്ക് അല്പം തുന്ന് അഴിച്ചെടുത്തിട്ട് കൈ അതിൻ്റെ ഉള്ളിലൂടെ കടത്തിയിട്ട് നമുക്ക് സ്പോഞ്ച് പുറത്തേക്ക് ഇങ്ങനെ ഇതേപോലെ എടുത്തിട്ട് അതിൻ്റെ തുന്നൊന്ന് അഴിച്ച് എടുത്താൽ നമുക്ക് ഈ ഒരു സ്പോഞ്ച് റിമൂവ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. അല്ല നിങ്ങൾക്കത് റിമൂവ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെച്ചെടുക്കട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ ഈ ഒരു സ്പോഞ്ച്, അതുകൊണ്ടാണ് ഞാനിത് റിമൂവ് ചെയ്ത് കളയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് തയ്ച്ചെടുക്കാം. അപ്പോൾ സ്ലീവിന് ലൈനിങ് നമുക്ക് വെച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാൻ കോട്ടൻ്റെ ലൈനിങ്ങാണ് വാങ്ങിച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മളെ മെയിൻ ഫാബ്രിക്കും അതേപോലെ തന്നെ ലൈനിങ്ങും തമ്മിൽ നല്ല കളർ വ്യത്യാസം ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ നമുക്കത് അങ്ങനെ ബോറായിട്ടൊന്നും തോന്നില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതന്നെ വെച്ചെടുക്കണത്. അപ്പോൾ ഇത് നാലായിട്ട് മടക്കി ഇട്ട് കൊടുക്കാം, കാരണം രണ്ട് സ്ലീവിനും കൂടി വെച്ചെടുക്കണമല്ലോ. ഇതേപോലെ ഒന്നും കൂടി രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുത്തു. ഇതിൻ്റെ അറ്റവശം ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുത്ത് കട്ട് ചെയ്യുക, അല്ല ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഞാൻ അളവ് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനവിടെ കട്ട് ചെയ്യണത്. അപ്പോൾ ആദ്യം ഇതേപോലെ ഒന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ലെവൽ ചെയ്ത് ഈ ഒരു ഭാഗത്ത് ഞാൻ ചോക്ക് കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സ്ലീവിലേറെ ലെങ്ത്ത് കുറവിൽ വേണം നമുക്ക് ലൈനിങ് തുണി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്, നമുക്ക് താഴെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, ഈ ഒരു മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗം നമുക്ക് കുറഞ്ഞ് പോകും. പിന്നെ നമുക്ക് ഈ ഒരു ലേസ് ഉണ്ടല്ലോ, ഈ ലേസിൻ്റെ ഈ ഒരു ഭാഗം വരെ ഉള്ളൂ നമുക്കിതിൻ്റെ ലൈനിങ് ഇറക്കം വരുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര ഇറക്കം എടുത്താൽ മതി, സ്ലീവിന് ഒപ്പം ഇറക്കം എടുക്കരുത്, കാരണം നമുക്ക് അലക്കി കഴിയുമ്പോഴൊക്കെ ചിലപ്പോൾ അത് തൂങ്ങിക്കിടക്കാൻ സാധ്യത ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറക്റ്റ് അളവിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് നല്ല വൃത്തിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു അളവിൽ നമ്മൾ മാർക്ക് ചെയ്യുക. പിന്നെ ഈ കൈക്കൂടെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് മടങ്ങി കിടക്കും, അത് നിവർത്തിയിട്ട് വേണം നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ലൈനിങ് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ലൈനിങ് തുണി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് തയ്യൽ ഒട്ടും അറിയാത്തവർക്കും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മളെ സ്ലീവ് അഴിച്ചെടുത്തിട്ട് ആ സ്ലീവ് വെച്ചിട്ട് നമ്മളെ സ്ലീവിലേറെ 1 ഇഞ്ചോ 2 ഇഞ്ചോ കുറവാക്കിയിട്ട് നമ്മൾ ലൈനിങ് തുണി കട്ട് ചെയ്താൽ മതി. ഇനി ലൈനിങ് തുണീൻ്റെ കറക്റ്റ് ആ ഒരു കൈക്കൂടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി താഴെ ഭാഗത്ത് നമ്മൾ 1 ഇഞ്ച് ഇതേപോലെ ഒന്ന് മടക്കി തയ്ക്കണം. അര ഇഞ്ച് ആദ്യം മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക കേട്ടോ. രണ്ട് സ്ലീവിൻ്റെ താഴെ അറ്റഭാഗം ഇതേപോലെ മടക്കി തയ്ച്ചെടുക്കാം.
അപ്പോൾ സ്ലീവിൻ്റെ സൈഡ് ഭാഗത്തുള്ള തുന്നൊന്നും അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ലോക്ക് ചെയ്തതാണ്, അത് പിന്നി പിന്നി പോരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് നമുക്ക് അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇനി ഇത് നമ്മൾ ഈ ഒരു സ്ലീവ് എടുക്കുക. ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ സെൻറ്റർ ഭാഗം ആ കൈക്കൂടെ ഒരു ഭാഗം മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ഒരു സെൻറ്ററും നമ്മൾ ഈ ലൈനിങ് തുണിയുടെ സെൻറ്ററും ഒരേ അളവിൽ വെച്ചെടുക്കുക കേട്ടോ, ഒരേ കറക്റ്റ് അളവിൽ. അപ്പോൾ നമ്മൾ നല്ല വശം ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് കിടക്കണത് സ്ലീവിൻ്റെ നല്ല വശം ഉള്ളിലായിട്ടാണ്, പുറമേക്ക് അതിൻ്റെ ചീത്ത വശമാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ലൈനിങ് തുണി വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്ച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഈ ഒരു കൈക്കൂടെ ഈ ഒരു ഭാഗം ഇതിന്മേൽ ജോയിൻറ്റ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങേ ഭാഗത്തേക്കും സെൻറ്ററിൽ നിന്നും ഇങ്ങേ ഭാഗത്തേക്കും ഇതേപോലെ തയ്ച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ കൈക്കൂടെ ആ ഒരു ഭാഗം ഇതിന്മേ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഭാഗം കൂടി തയ്ച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം തയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു തുന്നി വിട്ട ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്ത് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് തുണി നമ്മൾ ഈ നല്ല തുണിയിൽ വെച്ചിട്ട് നമുക്കിവിടെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇതേപോലെ അറ്റവശം വരെ തയ്ച്ച് ക്ലോസ് ചെയ്യാം. അപ്പോൾ കണ്ടില്ല, നമ്മളെ ലൈനിങ് തുണി ഇതിന്മേൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ലീവ് നമുക്ക് നമ്മളെ ചുരിദാറിൽ തയ്ച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ ഇതേപോലെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചെടുക്കണം കേട്ടോ. നല്ല വശം പുറമൊക്കാക്കി ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്ക് നമ്മളെ ചുരിദാറിൽ ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ രണ്ട് സ്ലീവും നല്ല വശം പുറമൊക്കാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ രണ്ട് സ്ലീവിൻ്റെയും ഫ്രണ്ട് വശം കണ്ടുപിടിക്കണം. ഫ്രണ്ടിലേക്ക് വരേണ്ട ആ ഒരു കുഴിച്ച ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ കറക്റ്റായിട്ട് ഇതേപോലെ ഇടുക. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കുഴിഞ്ഞ് കിടക്കണ ഒരു ഭാഗം ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഫ്രണ്ട് ഭാഗം. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നമ്മളെ ചുരിദാറിൽ തയ്ച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതാ നല്ല വശം നല്ല വശം തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് റൗണ്ടായിട്ട് കൈക്കുഴിയുടെ ആ ഒരു ഭാഗം തയ്ച്ചെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ആ കറക്റ്റ് സെൻറ്റർ ഉണ്ടല്ലോ, ആ മാർക്ക് ചെയ്തത്, ആ ഒരു മാർക്കിങ് വേണം നമ്മളെ ഷോൾഡറിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ അര ഇഞ്ചിൽ ഇങ്ങനെ തയ്ച്ച് എടുക്കുക. അപ്പോൾ കറക്റ്റാക്കി വെച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കറക്റ്റാക്കി വെച്ചെടുത്ത് തയ്ക്കണം. കാരണം സ്റ്റിച്ച് ചെയ്താണല്ലോ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിരിക്കണ, ടോപ്പിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തതാണ്. ആ ഒരു ചെറിയൊരു ഹോള് മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുള്ളൂ കേട്ടോ, റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. ഇപ്പോൾ സെൻറ്ററിൽ കൊടുന്നിട്ട് നേരെ റിട്ടേൺ നമ്മൾ സാധാരണ സ്ലീവ് ജോയിൻറ്റ് ചെയ്യണത് പോലെ തന്നെ ജോയിൻറ്റ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു തല വരെ എത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ എത്തിയിട്ട് കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഇട്ടിട്ട് അതേപോലെ റിട്ടേൺ ഇതിമ്മ കൂടെ തന്നെ തയ്ക്കുക. തയ്ച്ചിട്ട് നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ നിന്നാണല്ലോ നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തത്, അപ്പോൾ അവിടെ തന്നെ വന്നൊന്ന് ക്ലോസ് ചെയ്യുക.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ സ്ലീവ് ഇതിന്മേൽ ജോയിൻറ്റ് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് സ്ലീവ് ഇങ്ങനെ ഒന്ന് വലിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് എടുക്കണം. ഈ ഒരു ചെറിയൊരു ഹോള് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. നമ്മളാ തുന്നയിച്ച ഒരു ചെറിയൊരു ഹോളില്ലേ, ആ ഒരു ഹോള് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഉണ്ടാകുക. കണ്ടില്ലേ, ഈ ഒരു ഹോള്, അത്രയും ഒരു ഹോള് നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി അതേപോലെ തന്നെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ സിബ് വെച്ചെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് വെച്ചെടുക്കേണ്ടത്, നമുക്ക് എളുപ്പത്തിൽ തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് വെച്ചെടുക്കാൻ പറ്റിയൊരു മെത്തേഡിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ സിബിൻ്റെ ലെങ്ത്ത് നോക്കുക. ഇനി അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് വെച്ചാൽ ആ ഒരു ഓപ്പണിൻ്റെ ലെങ്ത്ത് എടുക്കുക. എന്നിട്ട് ഞാൻ അപ്പോൾ എനിക്ക് വേണ്ട ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സിബിൻ്റെ ലെങ്ത്ത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെങ്ത്തിൽ നമ്മൾ കറക്റ്റ് സെന്റർ ഇതാ ടോപ്പ് ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ട് കറക്റ്റ് സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കത്രികക്ക് മൂർച്ച കുറവുണ്ട്, പിന്നെ നല്ല കട്ടിയുണ്ട് കേട്ടോ ഫ്രണ്ട് ഭാഗത്ത്. കാരണം അതിൻ്റെ ഈ ഒരു ബോർഡ് ആയിട്ടുള്ള ഈ ലേസും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ലൈനിങ്ങും മെയിൻ തുണിയും അതിൻ്റെ രണ്ട് ലൈനിങ്ങും ഒക്കെ പാടെ നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ സിബിനായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സിബ് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം തുണി വേണം. അപ്പോൾ ആ ഒരു കഷ്ണം തുണിയുടെ ലെങ്ത്ത് എടുക്കുക വെച്ചാൽ നമ്മൾ ഓപ്പൺ ഭാഗത്തിൻ്റെ ലെങ്ത്തിലേറെ നമുക്ക് 2.5 ഇഞ്ചോളം ലെങ്ത്ത് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 9 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പണ് 7 ഇഞ്ചാണ്. അപ്പോൾ 9 ഇഞ്ച് 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വീതി ഞാൻ 2.5 ഇഞ്ചാണ് ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത്. അപ്പോൾ സൈഡ് ഭാഗം മടക്കി തയ്ക്കണുണ്ടെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് വീതിയിൽ എടുക്കുക. ഇനി ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുകൾ ഭാഗം 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതേപോലെ 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ട് വേണം നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നല്ല വശം താഴത്തേക്ക് ആക്കിയിട്ട് കൊടുക്കുക. നമ്മൾ ടോപ്പിൻ്റെ നല്ല വശം ഇതേപോലെ താഴത്തേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തല്ല, ആ സെൻറ്റർ മാർക്കിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് കാലിഞ്ചിൽ നമുക്ക് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ മുകൾ ഭാഗം കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക. നേരെ താഴത്തേക്ക് കാലിഞ്ചിൽ തയ്ച്ച് പോരുക. പിന്നെ താഴത്തേക്ക് എത്തുമ്പോൾ ഒരു വി ഷേപ്പിൽ ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഇവിടെ എത്തുമ്പോൾ നമുക്ക് വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കോണാക്കി എടുക്കുക.
ഇനി ആ വി ഷേപ്പിൻ്റെ അവിടെ നിന്നും ഇങ്ങോട്ടേക്കും ഇതേപോലെ തന്നെ ആ സെൻറ്റർ മാർക്ക് ചെയ്തല്ലോ അവിടേക്ക് നമ്മൾ ഈ ഒരു തുണി വെച്ചിട്ട് കാലിഞ്ചിൽ ഇങ്ങോട്ടേക്കും തയ്ച്ച് പോരുക. അപ്പോൾ അതാ ഞാൻ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ ഈ ഒരു തുണി നല്ല വശത്ത് ഇങ്ങനെ കിടക്കും. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. അപ്പോൾ ആ കറക്റ്റ് സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്റർ കൂടെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
ഈ ഫ്രണ്ടിലേക്ക് കണ്ടോ, ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വരിക. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ 1 ഇഞ്ച് ഏറട്ടിരുന്നല്ലോ, ആ 1 ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഇതിന്മേൽ പതിച്ചൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ മടക്കി കൊടുത്തിട്ട് പറ്റ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ചെടുക്കുക.
അപ്പോൾ അതാ ഇതിന് ചാരിയിട്ട് നല്ലോണം പതിച്ച് തയ്ച്ചെടുക്കുക കേട്ടോ. ഈ ഒരു സൈഡിൽ കൂടെ വന്നിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഇവിടെ എത്തിയാൽ അത് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുക. ഒരു തുമ്പ് വശം ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ പതിച്ച് തയ്ച്ചെടുത്തു. ഇനി നമുക്കിതിന്മേൽ സിബ് വെച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഫൂട്ടാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇത് വൺ സൈഡ് ഫൂട്ടാണ്. അപ്പോൾ ഈ ഒരു ഫൂട്ട് വാങ്ങി വെക്കട്ടെ, വാങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഉപകാരപ്പെടും, നമുക്ക് പൈപ്പിങ് ചെയ്യാനും എല്ലാത്തിനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫൂട്ട് ഞാൻ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാ ഫൂട്ടൊന്ന് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്തിട്ട് ഈ ഒരു വൺ സൈഡ് ഫൂട്ട് ഇതിന്മേൽ പിടിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനെ ക്യാമറ വെച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ക്യാമറ ഈ ഒരു ഭാഗത്തേക്ക് വെച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സൂചി ഇതേപോലെ പൊക്കി നിർത്തി കൊടുക്കുക. പൊക്കി നിർത്തിയിട്ട് നമ്മൾ ഈ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, ആ സ്ക്രൂവിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഫൂട്ട് ആ ഒരു തണ്ടുമ്മ ഘടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഘടിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ സൂചി ഉണ്ടല്ലോ, സൂചി താഴത്തേക്ക് ആക്കി കൊടുക്കുക. ആ ഒരു ഹോളുണ്ടല്ലോ, കറക്റ്റ് ഹോളിലൂടെ പോകണുണ്ടോ നോക്കിയിട്ട് വേണം നമ്മളിത് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ചവിട്ടിയുടെ ആ ഒരു ഹോളിലേക്ക് കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നല്ലോണം ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കൈ കൊണ്ട് മാത്രം ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ സ്ക്രൂ ഡ്രൈവറും കൂടി ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഹോളിലൂടെ നമ്മൾ സൂചി കറക്റ്റായിട്ട് ചെല്ലണുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിന് ശേഷം വേണം നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇനി നമുക്ക് സിബ് തയ്ച്ചെടുക്കാം. അപ്പോൾ സിബ് തയ്ച്ചെടുക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ, നമുക്കിത് എങ്ങനെയാണ് ഇത് തയ്ച്ചിട്ടൊന്ന് മറിച്ചെടുക്കലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി കൺഫ്യൂഷൻ ഇല്ലാതെ തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചുരിദാറാണോ അതോ നൈറ്റിയാണോ ഏതാ ഇടുന്നത് വെച്ചാൽ അതിൻ്റെ നല്ല വശം ഇതേപോലെ വെച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സിബിൻ്റെ നല്ല വശം എങ്ങനെയാണ് നമുക്ക് തയ്ച്ചിട്ട് കിട്ടേണ്ടത് വെച്ചാൽ അതേപോലെ വെച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ നമ്മളെ ടോപ്പിൻ്റെ നല്ല വശം സിബിൻ്റെ നല്ല വശം ഇങ്ങനെയാണല്ലോ നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ കിട്ടേണ്ടത്. അപ്പോൾ ഇതേപോലെ വെച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു പട്ടുണ്ടല്ലോ, ഈ ഒരു സൈഡ് ഭാഗം അത് നേരെ ഓപ്പോസിറ്റ് ഇത് അങ്ങനെ അങ്ങോട്ട് മറിച്ചെടുക്കുക. ഈ ഒരു പട്ട നമ്മൾ ഇതിന്മേൽ വെച്ചിട്ടാണ് തയ്ക്കേണ്ടത്, കണ്ടില്ലേ. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഈ ഒരു തുമ്പ് ഇതാ ഉള്ളിലേക്ക് ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട്
ഈ ഒരു സിബ് കടക്കേണ്ട വശമുണ്ടല്ലോ, നമ്മൾ ഈ ഒരു പതിച്ച് തയ്ച്ചല്ലോ, ഈ പതിച്ച് തയ്ച്ചതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഈ ഒരു സിബ് ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സിബ് കാണാത്ത രീതിയിൽ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ തൊട്ട് ചാരിയാണ് നമ്മൾ തയ്ക്കേണ്ടത്. അപ്പോൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ തൊട്ട് ചാരി ആദ്യം തയ്ക്കാതെ നമ്മൾ ഈ ഒരു സിബിൻ്റെ ഈ ഒരു വശം ഇതിന്മേൽ വെച്ചൊന്ന് തയ്ച്ച് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് തൊട്ട് ചാരി തയ്ക്കാതെയാണ് ഞാനിപ്പോൾ തയ്ക്കണത്. എന്നിട്ട് നമുക്ക് ഈ സിബ് ഈ ഒരു വശം ആദ്യം ഒന്ന് വെച്ച് അതിമൊന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഈ ഒരു വശം തയ്ച്ചെടുത്ത് കണ്ടില്ലേ. അപ്പോൾ ഇത്രയും വിട്ടിട്ടാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വശം എടുക്കുക. സിബിൻ്റെ ഈ ഒരു ഭാഗം ഇതേപോലെ വെച്ചിട്ട് ഇതിന്മേൽ വെച്ചിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ തയ്ച്ചല്ലോ അതേപോലെ തന്നെ ഇതും വെക്കുക. അപ്പോൾ ഈ ഒരു സിബിൻ്റെ ഈ വശം ഇങ്ങനെ ആയിരിക്കും. നേരെ ഓപ്പോസിറ്റ് ഇതാ ഇതേപോലെ ഇതിന്മേൽ വെച്ച് കൊടുക്കുക. മേലെ മടക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങേ വശം തയ്ച്ചല്ലോ അതേപോലെ തന്നെ ഈ വശം തയ്ക്കട്ടോ. അപ്പോൾ ഞാൻ സിബ് ഇതിന്മേൽ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തയ്യൽ കറക്റ്റായിട്ടില്ല കേട്ടോ. ഇനി ഒന്നും കൂടി നമുക്കിതിന് ചാരി തയ്ക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്കിതൊന്ന് അടച്ച് നോക്കട്ടെ, എങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ ഇത്രയും വിടവ് ഇവിടെ ഉണ്ട്. ഇനി നമുക്കതിന് തൊട്ട് ചാരി തയ്ക്കുമ്പോഴാണ് നമുക്കിത് ഇങ്ങനെ കൂടിക്കിട്ടുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിന് തൊട്ട് ചാരി ഒരു തയ്യലും കൂടി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ പിന്നെ അതിന് തൊട്ട് ചാരി നമുക്ക് തയ്ക്കാൻ ഈസി ആക്കാം. നമ്മളെ സിബ് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി പോവുകയൊന്നുമില്ല. തയ്ക്കാനും എളുപ്പമേക്കരം, നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വശം അതിൻ്റെ അറ്റത്ത് കൂടെ അതിന് ചാരിയിട്ടൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇനി ഇതേപോലെ തയ്ച്ചെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ തൊട്ട് ചാരി തയ്ച്ചപ്പോൾ ഇവിടെ വിടവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതേപോലെ ഇനി ഈ വശം നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ വശം ഇതേപോലെ ഞാൻ ചാരിയിട്ടൊന്ന് തയ്ച്ചെടുത്തു. ഇനി ഞാൻ കാണിച്ചു തരട്ടെ നമ്മളെ സിബ് എങ്ങനെ കിടക്കണമെന്നുള്ളത്. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു സിബിൻ്റെ ഈ ഒരു വശം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു ഹോള് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ കൂടെ വേണം നമുക്ക് ഈ റണ്ണർ കടത്തി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പ്രയാസമായിട്ട് നമ്മൾ ഈ റണ്ണർ ഒന്ന് കടത്തി വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് ഇതേപോലെ ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് കൊടുത്തു നോക്കാം കേട്ടോ. ഇപ്പം നമ്മളെ ഈ ഒരു സിബ് എങ്ങനെ കിടക്കണത് കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിടക്കുന്നുണ്ട്. ഒരു തയ്യലോ സിബിൻ്റെ ഒരു ഭാഗവും നമുക്ക് പുറമേക്ക് കാണില്ല. അവിടെ സാധാ ഒരു വർക്കില്ലതുപോലെ തന്നെ നമുക്ക് തോന്നുള്ളൂ. കണ്ടില്ലേ, ആ ഒരു ബോർഡ് വർക്ക് ഇല്ലതുപോലെ തന്നെ തോന്നുള്ളൂ. നമുക്ക് ഒരു സിബ് ഉണ്ടെന്ന് പോലും അവിടെ അറിയാൻ കഴിയില്ല. ഇനി നമുക്ക് ഈ ഒരു താഴെ ഭാഗം നമുക്കവിടെ ഒന്ന് ശരിയാക്കിയെടുക്കണം. അതിന് നമുക്ക് അതിൻ്റെ ഉൾവശം, ടോപ്പിൻ്റെ ഉൾവശം എടുത്തിട്ട് നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക അല്ലെങ്കിൽ തുന്നി കൊടുക്കുകയോ ചെയ്യാം. ഇനി അത് ഒന്ന് തുറക്കുക കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഇത് നല്ല ഇവിടെ ഒരു കട്ടിയുള്ളൊരു സൈസ് ലേസും തുണിയൊക്കെയാണ്. അപ്പോൾ അതിന്മേൽ കുത്തിയിട്ട് അത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഇതിന്മേൽ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്മേൽ ആ ഒരു ലേസുമ്മ വെച്ച് കുത്തുകയാണ് കേട്ടോ. അതിങ്ങനെ കുത്തി കുത്തി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കിയിട്ട് നമുക്കിതൊന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. അടക്കുമ്പോൾ കറക്റ്റായിട്ട് സിബ് അടയുന്നുണ്ട്. പക്ഷെ തുറക്കുമ്പം ആ ഒരു ലേസുമ്മ ഇങ്ങനെ കുത്തി കുത്തി നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു താഴെ ഭാഗത്തുള്ള ഹോളുണ്ടല്ലോ, അത് ഇതിന് ചാരിയിട്ട് സിബും ഈ ഒരു തുണി ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക അല്ലെങ്കിൽ തുന്നി കൊടുക്കുകയോ ചെയ്താൽ നമുക്കവിടെ കറക്റ്റായിട്ട് കിടക്കും. കണ്ടില്ലേ. ഇനി ഇപ്പം ഞാനിവിടെ പതിച്ച് തയ്ക്കണം. പതിച്ച് തയ്ക്കാത്തവരെന്ത് ചെയ്യുക, ഇതിൻ്റെ മേലെ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ നെക്കിനോട് ചാരിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ തയ്യൽമേ തന്നെ അപ്പോൾ അവിടെ പതിഞ്ഞവിടെ നിന്നോളും. ഞാനിപ്പോൾ ഈ സിബിന് ഇവിടെ അങ്ങനെ ആയിട്ടൊന്ന് വലിച്ചിട്ട് തയ്ക്കണം കേട്ടോ. ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണുണ്ട്. കാരണം നമ്മൾ ആ ഒരു ലേസുമ്മേ ആ ഒരു റണ്ണർ ഇങ്ങനെ കുത്തി കുത്തി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ച് പിടിച്ചിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടോ നോക്കാം. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. സുഖമായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനും അതേപോലെ തന്നെ ക്ലോസ് ചെയ്യാനും കഴിയുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് മൂട്ടിയെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു സൈഡ് നമ്മളവിടെ ഓപ്പൺ ചെയ്താണല്ലോ, അപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യാനും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നെക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് കുറച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആ വൺ സൈഡ് ഫൂട്ടൊന്ന് മാറ്റിയിട്ട് സാധാ ഫൂട്ട് തന്നെ ഇതിന്മേൽ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിതാ രണ്ട് സൈഡിലും ഒരല്പം ഒന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ സൈഡൊന്ന് മൂട്ടിയെടുക്കാം. അപ്പോൾ ഷേപ്പ് ചെയ്യേണ്ട കറക്റ്റ് അളവൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു എൻ്റെ ഈ ചുരിദാറിൽ ശരിയാക്കി എടുക്കാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ശരിയാക്കി എടുത്ത് നമ്മൾ ഫ്രണ്ടിൽ ഇൻവിസിബിൾ സിബ് വെച്ചെടുത്തു. അതേപോലെ തന്നെ സ്ലീവിന് ലൈനിങ് വെച്ചെടുത്തു, നെക്കിൻ്റെ ലെങ്ത്ത് കുറച്ചു, അതേപോലെ തന്നെ ഷേപ്പ് ചെയ്തും ചെയ്തു കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഞാൻ ഇൻവിസിബിൾ സിബ്ബ് സ്റ്റിച്ച് ചെയ്തത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. പൊട്ടും അറിയാത്തവർ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു സിബ് വെച്ചിട്ട് കണ്ടില്ല, നമുക്ക് പുറമൊക്കെ കാണുന്നില്ല. അപ്പോൾ നല്ല വൃത്തിയിലും ഭംഗിയിലും തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂട്ടാകുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.